ഓടുന്ന ബസ്സിനുള്ളിൽ അതിരുവിട്ട സ്നേഹപ്രകടനം നടത്തിയ ദമ്പതിമാർ അറസ്റ്റിൽ. മുൻപിലെ ട്രാഫിക് ബ്ലോക്ക് കണ്ട് വോൾവോ ബസ് ഒന്ന് ചവിട്ടി. അപ്പോഴാണ് അടുത്ത വാഹനത്തിലെ ആളുകൾ ബസ്സിനുള്ളിലെ കാഴ്ചകൾ കണ്ട് പതറിപ്പോയത്. ഉടനെ തന്നെ ചിലർ ക്യാമറ ഓണാക്കി. ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഇവരുടെ പ്രവർത്തികൾ കണ്ട് അധികൃതർ കടുത്ത നടപടി സ്വീകരിച്ചതായും അറിയിച്ചു. Navi Mumbai municipal transport service നടത്തുന്ന എ സി ബസ്സിനുള്ളിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട യുവാവിനെയും യുവതിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുപതുകൾ പ്രായമുള്ള യുവാവും യുവതിയുമാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നത്. സംഭവത്തിൽ കണ്ടക്ടർക്കെതിരെയും നടപടി സ്വീകരിച്ചിരിക്കുന്നു. ബസ്സിലെ പിന്നിലെ സീറ്റിലാണ് സംഭവം നടന്നത്. സമീപത്തുള്ള വാഹനത്തിൽ നിന്ന് മറ്റൊരു യാത്രക്കാരനാണ് വീഡിയോ പകർത്തിയത്. കണ്ടക്ടറെ താക്കീത് ചെയ്യുകയും തന്റെ കൺമുന്നിൽ എങ്ങനെയാണ് ഇത്തരമൊരു അശ്ലീല പ്രവൃത്തി നടന്നതെന്ന് രേഖാമൂലം വിശദീകരണം നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബസ്സിൽ യാത്രക്കാർ വളരെ കുറവായിരുന്നുവെന്നും താൻ മുന്നിലായിരുന്നുവെന്നും പിന്നിൽ നടന്ന സംഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നുവെന്നും ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഞായറാഴ്ച വൻവേലിയിൽ നിന്ന് കല്യാണിലേക്കുള്ള യാത്രയിലായിരുന്നു സംഭവം. ബസ് കാലിയായിരുന്നു. വലിയ ഗതാഗത കുരുക്ക് കാരണം ബസ് വേഗത കുറച്ചു. ആ സമയമാണ് ഇവർ ബന്ധത്തിൽ ഏർപ്പെട്ടത്. മറ്റൊരു വാഹനത്തിലെ ഒരാൾ സംഭവം കാണുകയും വീഡിയോ പകർത്തുകയും ചെയ്തു. സംഭവത്തിൽ ഇടപെടുകയോ തടയുകയോ ചെയ്യാത്തതിന് ബസ് കണ്ടക്ടർക്കെതിരെ വകുപ്പ് തല നടപടികൾ ആരംഭിച്ചതായി എൻ എം എം ടിയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചു. യുവാക്കൾ പൊതുസ്ഥലത്ത് അവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധാലുവായിരിക്കണമെന്ന്, പൊതുസ്ഥലങ്ങളിലെ ഇത്തരം അശ്ലീല പ്രവർത്തികൾ നിയമവിരുദ്ധവും അസ്വീകാര്യമാണെന്നും അധികൃതർ വ്യക്തമാക്കി. സാഗ വിഹാറിലും പാം ബീച്ച് റോഡിലും യുവദമ്പതികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ പോലും കൈകോർത്ത് പിടിക്കുകയും ചുംബിക്കുകയുമൊക്കെ ചെയ്യുന്നത് പലപ്പോഴും കാണാറുണ്ട്. രക്ഷിതാക്കളും അധ്യാപകരും പൊതുസ്ഥലത്ത് എങ്ങനെ പെരുമാറണമെന്ന് ഇവരെ ബോധ്യപ്പെടുത്തണമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു.